കഴിഞ്ഞ ശൈവസിദ്ധാന്ത പാഠങ്ങളിൽ മുപ്പത്തി ആറ് തത്വങ്ങളിൽ ഇരുപത്തിനാല് തത്വങ്ങൾ, അഞ്ച് ശിവതത്വങ്ങൾ എന്നിവയെപ്പറ്റി പറഞ്ഞിരുന്നു. കാണാത്തവർ കാണുക. അഞ്ച് ശിവതത്വങ്ങളെപ്പറ്റി പാഠം പതിനെട്ട് കാണുക. അടുത്തത് ഏഴ് വിദ്യാതത്വങ്ങളെ പറ്റിയാണ്. വിദ്യാതത്വങ്ങൾ ഏഴും അശുദ്ധമായയിൽ നിന്നുമാണ് ഉണ്ടായത്. ഈ അശുദ്ധമായയുടെ തത്വങ്ങളെ ഈശ്വരൻ നേരിട്ട് നിയന്ത്രിക്കുന്നില്ല. വിദ്യേശ്വരന്മാരിൽ പ്രധാനിയായ ദേവൻ വഴിയാണിത് നിയന്ത്രിക്കുന്നത്. വിദ്യാതത്വങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കാലം, നിയതി, കല, വിദ്യ, രാഗം, പുരുഷൻ, മായ എന്നിവയാണ്. ശിവം, ശക്തി, സദാശിവം, മഹേശ്വരം, വിദ്യേശ്വരം എന്നീ അഞ്ച് ശിവതത്വങ്ങളും ശുദ്ധമായയിൽ നിന്നും ഒരു കൂടാരം പോലെ വിരിഞ്ഞു നിൽക്കുന്നു. ഇതിനെ വൃദ്ധി എന്ന് പറയുന്നു. എന്നാൽ അശുദ്ധമായയുടെ തത്വങ്ങൾ ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുന്നില്ല. വിദ്യാതത്വങ്ങൾ ഒന്നിനോടൊന്ന് പരിണാമം ചെയ്യപ്പെടുന്നു. അശുദ്ധമായയുടെ ഏഴ് തത്വങ്ങളിൽ മായയുമുണ്ട്. ഈ മായാതത്വം അനന്തദേവന്റെ നിയന്ത്രണത്തിൽ കാലം, നിയതി, കല എന്നീ മൂന്നുവിധ തത്വങ്ങളായി പരിണമിക്കും. പിന്നീട് ഇവയിൽ നിന്നും വിദ്യ, രാഗം എന്നീ തത്വങ്ങൾ പരിണമിക്കും. വിദ്യാതത്വങ്ങൾ ഏതൊക്കെയാണെന്ന് ഓരോന്നും നോക്കാം. കാലം. ഇത് ഭൂതകാലം, വർത്തമാനകാലം, ഭാവികാലം എന്നിങ്ങനെ വിഭജിച്ചിരിക്കുന്നു. ഓരോ ജീവനും അവരവരുടെ കർമ്മവിനകളുടെ ഫലങ്ങൾ അനുഭവിക്കാനായി ഈ കാലങ്ങൾ നിൽക്കുന്നു. ഈ കാലത്തിൻ്റെ അതിർവരമ്പിൽ നിന്നുകൊണ്ട് തന്നെ സുഖദുഃഖങ്ങൾ അനുഭവിക്കുന്നു. ലോകത്തിൽ ഏത് വിഷയം നടന്നാലും രണ്ട് കാര്യങ്ങൾ ആദ്യം ശ്രദ്ധിക്കപ്പെടും: എവിടെ, എപ്പോൾ എന്നത്. സ്ഥലത്തെ പോലെ കാലം സ്ഥൂലമല്ല, അത് ഗോചരവുമല്ല. അരൂപവും സൂക്ഷ്മവുമായ കാലത്തെ അനന്തദേവർ നിയന്ത്രിക്കുന്നു. നിയതി. വിദ്യാതത്വത്തിൻ്റെ അടുത്ത തത്വമാണ് നിയതി. നിയതി എന്നത് അവരവരുടെ കർമ്മവിനകളുടെ ഫലങ്ങൾ അവരവർ തന്നെ അനുഭവിക്കുന്നു. ഒരുവൻ ചെയ്ത നന്മ തിന്മകളുടെ ഫലം മറ്റുള്ളവരിൽ ചേരാതെയും അവരവർക്ക് തന്നെ ലഭിക്കാനും ഉള്ള കാരണം നിയതി ആണ്. കല.
അടുത്തത് കലാതത്വമാണ്. ഇത് ആത്മാവിൻ്റെ ക്രിയാശക്തിയെ ഉണർത്തുന്നു. കലാതത്വം ഇല്ലെങ്കിൽ ജീവാത്മാക്കൾ നിർജീവമാണ്. വിദ്യ. ഈ തത്വം കലയിൽ നിന്നാണ് ആവിർഭവിച്ചത്. ഇത് ആത്മാവിൻ്റെ അഹന്ത എന്ന മലം നീക്കി ജ്ഞാനശക്തിയെ ഉണർത്തുന്നു. ഈ തത്വത്താലാണ് അറിവ് എന്നത് ഉണ്ടാകുന്നത്. രാഗം. രാഗം ആത്മാവിൻ്റെ ഇച്ഛാശക്തിയെ ഉണർത്തുന്നു. അങ്ങനെ കാലം എന്നത് ആയുസ്സും നിയതി കർമ്മഫലവും കല ക്രിയയും വിദ്യ ജ്ഞാനവും രാഗം ഇച്ഛയെയും ഉണർത്തുന്നു. ഇവ അഞ്ചും ആത്മാവിൻ്റെ വസ്ത്രം എന്നും പറയാം. പുരുഷൻ. കാലതത്വത്തിന് മുകളിലുള്ള ജീവന് ഇച്ഛാശക്തി എന്ന രാഗം ഉണ്ടാവുകയില്ല. അതുപോലെ കാലതത്വത്തിന് കീഴേ ഉള്ളവയ്ക്ക് ഇച്ഛ എന്ന രാഗം ഉണ്ട്. ഇത്തരം വസ്ത്രമണിഞ്ഞ ആത്മാവിനെ പുരുഷൻ എന്ന് വിളിക്കുന്നു. ആത്മാവ് അനശ്വരമായതിനാലും രാഗം എന്ന വസ്ത്രം അണിഞ്ഞതിനാലും ഭോക്താവ് ആയി മാറുന്നു. ഭോക്താവ് എന്നാൽ സുഖദുഃഖങ്ങൾ അനുഭവിക്കുന്നത് എന്നാണ് പൊരുൾ. ഇരുൾമലമായ അഹന്തയിൽ മൂഴ്കിക്കിടന്നപ്പോൾ അനുഭവങ്ങൾ ഒന്നും തന്നെ ഇല്ലായിരുന്നു. ആഴ്ന്ന തുയിലിൽ ഇരുട്ടിലായിരുന്നു. അഹന്ത കുറഞ്ഞ് വിജ്ഞാനകലറായി ശിവതത്വത്തിൽ ഉണ്ടായിരുന്നപ്പോൾ ആശ ഇല്ലായിരുന്നു. അതുകൊണ്ട് കർമ്മവിനകളും ഫലങ്ങളുമില്ലായിരുന്നു. കർമ്മവിനകൾ നേരത്തെ പറഞ്ഞ തത്വങ്ങളെ വസ്ത്രമായി ആത്മാക്കൾ സ്വീകരിച്ച ശേഷമാണ് വരുന്നത്. കാലം, നിയതി, കല, വിദ്യ, രാഗം എന്നീ അഞ്ചും പുരുഷന്റെ വസ്ത്രം പോലെ ആകയാൽ ഇതിനെ പഞ്ചകഞ്ചുകം എന്ന് വിളിക്കുന്നു. ഈ കഞ്ചുക ശരീരത്താൽ ഇരുമലങ്ങൾ നിറഞ്ഞ പ്രളയകലർ അശുദ്ധമായ പ്രപഞ്ചത്തിൽ വസിക്കുന്നു. പഞ്ചകഞ്ചുകം അതിസൂക്ഷ്മമാണ്. പ്രളയകലർക്ക് സ്ഥൂല ശരീരമുണ്ട്. പഞ്ചകഞ്ചുകം എന്ന ശരീരത്തോടെ ഭൂമിയിൽ വന്നു ജനിക്കുമ്പോൾ മൂലപ്രകൃതിയായ മായയിൽ നിന്നും ഗുണശരീരം കൊണ്ട് അതിനനുസരിച്ചുള്ള സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങളും നേടുന്നു. ഈ ഗുണശരീരം പ്രളയകലർക്കില്ല. ത്രിഗുണങ്ങൾ ആണ് പ്രകൃതിയുടെ സ്വഭാവം. വിദ്യാതത്വമായ അശുദ്ധ പ്രപഞ്ചത്തിൽ ത്രിഗുണങ്ങളില്ല. അടുത്ത പാഠത്തിൽ ഇരുപത്തിനാല് ആത്മതത്വങ്ങളെപ്പറ്റി കൂടുതൽ വിശദമായി നോക്കാം. ഇരുപത്തിനാല് ആത്മതത്വങ്ങൾ ഏതൊക്കെയാണെന്ന് പാഠം പന്ത്രണ്ടിൽ പറഞ്ഞിട്ടുണ്ട്. അടുത്ത പാഠത്തിന് മുന്നേ അത് ഒന്നുകൂടി കാണുക. ശൈവ സിദ്ധാന്ത പാഠം എല്ലാ വെള്ളിയാഴ്ചയും വൈകുന്നേരം ആറു മണിക്ക്. ഓം നമഃ ശിവായ.